നമസ്കാരം. അറിവിന്റെ ലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ലോകം വളരെ വൈവിധ്യപൂർണമാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് പക്ഷിമൃഗാദികൾ ഈ ലോകത്തുണ്ട്. ഇന്ത്യയിൽ കാണപ്പെടാത്തതും എന്നാൽ വിചിത്രമായ ശബ്ദമുള്ളതുമായ കുറച്ചു പക്ഷികളെ നമുക്ക് പരിചയപ്പെടാം. ഇത് great potoo. തെക്കൻ അമേരിക്കയിലും മധ്യ അമേരിക്കയിലും കാണുന്ന പക്ഷിയാണിത്. ഈ പക്ഷിയുടെ ശബ്ദം ഒന്നു കേട്ടു നോക്കൂ. തെക്കേ അമേരിക്കയിലുള്ള ഗുയാനയിൽ കണ്ടുവരുന്ന പക്ഷിയാണ് White Bellbird. വടക്കേ അമേരിക്കയിൽ കണ്ടുവരുന്ന american woodcock ആണ് ഇത്. ഈ പക്ഷിയുടെ ശബ്ദം കേൾക്കൂ. screaming piha തെക്കേ അമേരിക്കയിലെ ആമസോൺ കാടുകളിൽ കണ്ടുവരുന്ന പക്ഷിയാണ്. ഇവയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടുനോക്കൂ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കണ്ടുവരുന്ന ഗ്രേ ഗോയവേ പക്ഷിയുടെ കരച്ചിലാണ് ഇത്. ആഫ്രിക്കയുടെ മധ്യഭാഗത്തുള്ള രാജ്യങ്ങളിലും സൗത്ത് ആഫ്രിക്കൻ പ്രദേശങ്ങളിലും കാണുന്ന പക്ഷിയാണ് Trumpeter Hornbill. ഇവയുടെ മുഴങ്ങുന്ന ശബ്ദം കേൾക്കൂ. തെക്കേ അമേരിക്കയുടെ ഉത്തരഭാഗത്തു കാണപ്പെടുന്ന ഓയിൽ ബേഡ് ഉണ്ടാക്കുന്ന ശബ്ദം വളരെ വിചിത്രമാണ്. കാനഡയിലും അമേരിക്കയുടെ വടക്കുഭാഗങ്ങളിലും ഗ്രീൻലാൻഡിലും കാണുന്ന പക്ഷിയാണ് common loon. ഇവയുടെ കൂവലാണ് ഇത്. പസിഫിക് ഓഷന്റെ കിഴക്കുഭാഗത്തുള്ള കാലിഫോർണിയ, പെറു തുടങ്ങിയവയുടെ തീരപ്രദേശങ്ങളിൽ കാണുന്ന പക്ഷിയാണ് ബ്ലൂ ഫൂട്ട് ബൂബെ. ഇതിന്റെ ശബ്ദം കേട്ടുനോക്കൂ. Superb lyrebird. UKയിലെ ന്യൂ സൗത്ത് വെയിൽസ്, ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ്, ടാസ്മാനിയ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നവയാണ്. ഇതാണ് ഇവയുടെ കരച്ചിൽ. ഈ പക്ഷികളിൽ നിങ്ങൾക്ക് വിചിത്രമെന്ന് തോന്നിയ ശബ്ദം ഏത് പക്ഷിയുടേതാണ്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമല്ലോ. നന്ദി. നമസ്കാരം.